ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu market profile market profile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ ഹെൽത്തിന് കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഒക്കെ ഇട ഇപ്പം കുറച്ച് എൻ്റെ ട്രേഡിങ്ങും കുറച്ച് കുറവാണ്. അതുകൂടാതെ എൻ്റെ വരുന്ന വീഡിയോയുടെ നമ്പർ ഓഫ് വീഡിയോസും വളരെ കുറവായത് ആ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. സോ ഹോപ്പ്ഫുള്ളി ഇപ്പോൾ എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് തിരിച്ച് വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് എനിക്കെൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റുന്നത്. ഒരിടയ്ക്ക് നല്ല സൗണ്ടൊക്കെ നല്ല രീതിയിൽ അങ്ങ് അടഞ്ഞ് ആ വിധത്തിലേക്ക് ഒരു ഫീവറിൻ്റെ ആ ഒരു ഫുൾ അവസാനത്തെ ഒരു ഫീവറിൻ്റെ ആ കട്ടിയുള്ള അവസ്ഥയിലൊക്കെ ആയിരുന്നു ആ സമയത്ത്. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu market profile market profile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. സോ ചുരുക്കി പറഞ്ഞാൽ ഇന്ന് നമ്മുടെ മാർക്കറ്റ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ nifty ഒരു എന്തുവാണ് ഒരു ഓപ്പണിംഗ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ചെയ്ത ശേഷം നമ്മൾ ഒരു ഒരു താഴേക്ക് ഇറങ്ങി തിരിച്ച് ലാസ്റ്റ് മിനിറ്റിൽ വീണ്ടും കയറി. banknifty നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ താഴേക്ക് ഇറങ്ങി മുകളിലോട്ട് കയറി ആ ഒരു ഒരു എന്തുവാണ് ഒരു രണ്ടും കെട്ട അവസ്ഥയിലാണ് ചുരുക്കി പറഞ്ഞ മാർക്കറ്റ്. നിങ്ങൾ നോക്കി തന്നെ അറിയാം, കഴിഞ്ഞ വ്യാഴാഴ്ച ഈ ഒരു മൂവ്മെന്റ് വന്നതിന് ശേഷം വ്യാഴാഴ്ച, വെള്ളി, തിങ്കൾ, ചൊവ്വ എന്ന് പറഞ്ഞ ഈ ഒരു മൂന്ന് ദിവസങ്ങളിലായിട്ട് നമ്മുടെ മാർക്കറ്റ് കൃത്യമായി പറയുകയാണെങ്കിൽ ഈ മൂന്ന് ദിവസം വരെ banknifty ഒരേ റേഞ്ച് അമ്പത്തി മൂവായിരത്തി നാനൂറിനും അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇടയ്ക്കാണ് banknifty കളിച്ചുകൊണ്ടിരിക്കുന്നത്. nifty ഓൾമോസ്റ്റ് ഈ റേഞ്ച് ഒന്ന് ബ്രേക്ക് ചെയ്യാൻ നോക്കിയായിരുന്നു. ഈ ഒരു ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി അമ്പത്തി ആറ് എന്ന് പറഞ്ഞ ആ റേഞ്ചൊക്കെ ബ്രേക്ക് ചെയ്യാൻ നോക്കി തിരിച്ച് വീണ്ടും ഇറങ്ങി ഈ ഒരു റേഞ്ചിൽ തന്നെ nifty യും കിടന്ന് കളിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റ് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ടൊരു പ്യൂർലി ഒരു ബാലൻസ് സ്ട്രക്ചറിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് marketprofile ലെവലൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഒരു ബ്രേക്ക് ഔട്ട് വരാൻ പോകുന്നു ഇല്ലെന്നൊക്കെ നോക്കാം. nifty നിങ്ങൾ നോക്കുകയാണെങ്കിൽ nifty പ്യുവർലി ഒരു കഴിഞ്ഞ ഇതിന് കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ പ്രൊഫൈൽ ഒരു കിടിലൻ നോർ ട്രെൻഡിങ് പ്രൊഫൈലായ ദിവസമായിരുന്നു. അന്ന് ട്രെൻഡിങ് അല്ല, ന്യൂട്രൽ എക്സ്ട്രീം അപ്പായ പ്രൊഫൈലിൽ അതിൻ്റെ പി ഒ സി ആയ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ചെന്ന് പറഞ്ഞ ആ ഭാഗത്തിന് മുകളിൽ ഇന്നലെ വെള്ളിയാഴ്ച താഴേക്ക് ഇറങ്ങി വന്നു, തിരിച്ച് കയറി. വ്യാഴ ഇന്നലെ തിങ്കളാഴ്ച താഴേക്ക് ഇറങ്ങി വന്നു, പക്ഷെ അതിന് മുകളിൽ തന്നെ ക്ലോസ് ചെയ്തു. ഇന്നും താഴേക്ക് ഇറങ്ങി വന്നു, പക്ഷെ അതിന് മുകളിൽ തന്നെ ക്ലോസ് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ വ്യാഴാഴ്ചത്തെ പ്രൊഫൈലായ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ചെന്ന് പറഞ്ഞ ആ ഒരു ലെവൽ വളരെയധികം സപ്പോർട്ടീവായിട്ട് ആക്ട് ചെയ്യിക്കുന്നു. nifty യിൽ ഇന്നൊരു നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ ആണ്. ഓൾമോസ്റ്റ് സെക്കൻഡ് ടാഗിൻ്റെ ആ ഭാഗം വരെ വന്നതിന് ശേഷം തിരിച്ച് കയറിപ്പോവുകയാണ് ചെയ്തത്. ഞാൻ ഈ പ്രൊഫൈലിനെ ഞാൻ അങ്ങ് മെർജ് ചെയ്യാൻ പോകുന്നു. കാരണം വേറെ ഒന്നും കൊണ്ടില്ല, മാർക്കറ്റ് കഴിഞ്ഞ ബുധൻ, വ്യാഴം, വ്യാഴം വെള്ളി, ശനി, ഞായർ, വ്യാഴം വെള്ളി, തിങ്കൾ, ചൊവ്വ എന്ന് പറഞ്ഞ ഈ ദിവസങ്ങളെല്ലാം ഒരേ റേഞ്ച് ആയതുകൊണ്ട് നമുക്ക് റേഞ്ച് അറിയാൻ വേണ്ടി ഏറ്റവും കൂടുതൽ എളുപ്പം ഈ പ്രൊഫൈൽ മെർജ് ചെയ്താൽ നമുക്കറിയാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, nifty ഈ കഴിഞ്ഞ ബുധനാഴ്ചത്തെ പ്രൊഫൈലും ഒരേ റേഞ്ച് ആയതുകൊണ്ട് ഞാൻ അതിനെയും ഞാൻ മെർജ് ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞ nifty എന്ന സമയം നോക്കുന്ന സമയത്ത് nifty ഈ ഒരു എന്തുവാണ് ഈ ഒരു അഞ്ച് ദിവസമായിട്ട് ഏകദേശം പറഞ്ഞാൽ ഇരുപത്തി മൂവായിരത്തി നാലായിരത്തി നാനൂറിനും ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തിനിടയ്ക്കുള്ള ലാർജ് ബാലൻസാണ് nifty ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഈ പി ഒ സി ഇരിക്കുന്ന ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ടാണ്. നമ്മുടെ ലാ വാല്യൂ ഏരിയ വന്നിരിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപതാണ്. അപ്പോൾ ചുരുക്കി നമ്മൾ പക്ഷേ അത് ഈ രണ്ട് ദിവസത്തെ ബാലൻസ് എടുക്കാൻ നമുക്കൊരു ചെറിയ റിസ്ക് ഉള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ പ്രൊഫൈലും വെള്ളിയാഴ്ചത്തെ പ്രൊഫൈലും തിങ്കളും ചൊവ്വയും ഈ നാല് ദിവസത്തെ പ്രൊഫൈലിനെ ഞാനങ്ങ് മെർജ് ചെയ്യുന്നു. ഈ മെർജ് ചെയ്യുമ്പം ഈ പ്രൊഫൈലിനകത്ത് നമ്മളെ മാർക്കറ്റ് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈസിയായി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുകയും ചെയ്യും, അത് ട്രേഡിങ്ങിന് ഉപകരിക്കുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ ചുരുക്കി പറഞ്ഞ nifty കഴിഞ്ഞ നാല് മാസം വ്യാഴാഴ്ച ഒരു ഹൈ വന്ന് ഇരുപത്തി നാലായിരത്തി അറുന്നൂറ്റി പതിനാല് എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തൊരു ഹൈ ഈ ഒരു ലോ മെയിൻറ്റെയിൻ ചെയ്തതിനു ശേഷം അവിടുന്ന് കയറിപ്പോയി തിരിച്ച് ആക്ഷൻ കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത് എന്ന് പറഞ്ഞ ഈ ഒരു റേഞ്ചിൽ തന്നെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുക ചുരുക്കി പറഞ്ഞാൽ. സോ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിന് മുകളിൽ മാത്രമേ നമുക്കിനി ബൈയെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ. അപ്പോൾ nifty യെ സംബന്ധിച്ച് nifty യുടെ ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പം twenty four eight twenty five ആണ് എന്നെ സംബന്ധിച്ച് nifty യുടെ ബുള്ളിഷ് റെഫറൻസ്. അപ്പോൾ ഞാൻ അത് വ്യക്തമായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം, നിങ്ങൾ കുറച്ചും കൂടെ ഈസിയായി ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി അത് യൂസ് ചെയ്യാൻ പറ്റും. സോ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാണ് nifty യുടെ എന്നെ സംബന്ധിച്ചുള്ള nifty യുടെ ഒരു bullish reference area. Twenty four eight twenty five ആണ് bullish reference. Twenty four ഈ ബുള്ളിഷ് റെഫറൻസ് പറയുമ്പം twenty four eight twenty five ആണ്. അതിന് മുകളിൽ നിന്നാൽ മാത്രമേ നിങ്ങൾ ഇനി ബൈയെക്കുറിച്ച് ചിന്തിച്ചാൽ, അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ബൈയെക്കുറിച്ച് ചിന്തിച്ചാൽ മാത്രം മതി. സോ ഇനി നമുക്ക് നോക്കേണ്ട ഈ ഒരു റേഞ്ചിൻ്റെ ബാലൻസ് റേഞ്ചിൻ്റെ പി യു സി എന്ന് പറയുമ്പോൾ ഇരുപത്തിനാലായിരത്തി എഴുന്നൂ എഴുന്നൂറ്റി ഇരുപത്തി ഏഴാണ്. സോ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴാണ് ഈ ഒരു ഈ ബാലൻസിൻ്റെ പി ഒ സി. സോ അതിനെ നമുക്ക് മാർക്ക് ചെയ്ത് വയ്ക്കാം. കൃത്യമായിട്ട് എന്താണ് ഈ ബാലൻസ് പി ഒ സി, നാല് ദിവസത്തെ ബാലൻസ് പി ഒ സി ആണ് twenty four seven twenty seven. ഇനി ഇതിൻ്റെ വാല്യൂ ഏരിയ ലോ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്, ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപതാണ് നമ്മൾ എന്നെ നമ്മുടെ bearish reference. Twenty four bearish reference എന്ന് പറയുമ്പം twenty four six sixty, twenty four six sixty ആണ് ബെയറിഷ് റെഫറൻസ്. സോ ഇതാണ് നമ്മുടെ മാർക്കറ്റിലെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഫിഗർ. ഈ ഫിഗർ ആയിരിക്കും നമ്മളെ വരാൻ പോകുന്ന നാളെ വൈകിട്ടാകുമ്പോൾ അമേരിക്കൻ ഇൻഫ്ലേഷൻ ഉണ്ട്, മറ്റന്നാൾ വൈകിട്ട് നമ്മുടെ ഇന്ത്യൻ ഇൻഫ്ലേഷൻ ഉണ്ട്. ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ ഒരു റേഞ്ചിന് മുകളിലായിരിക്കും. So twenty four eight twenty ഫൈവിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന നിലയിൽ twenty four thousand nine eight ninety, twenty four eight ninety ആണ് first target. Twenty four eight ninety ആണ് nifty യുടെ ഫസ്റ്റ് ടാർഗറ്റ്. ആർ വൺ എന്ന് പറഞ്ഞാൽ അത് ആർ വൺ എന്ന് പറയുമ്പോൾ ട്വൻറ്റി ഫോർ എയ്റ്റ് നയൻറ്റി. അതിന് മുകളിൽ നിൽക്കുമ്പോൾ സെക്കൻഡ് ടാർഗറ്റ് എന്ന നിലയിൽ twenty four Nine sixty four nine twenty four nine sixty four S R two എന്ന് പറയുമ്പോൾ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. ഇതിനപ്പുറത്തേക്ക് ഞാൻ വലിയൊരു മൂവ്മെൻ്റ് ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മാർക്കറ്റ് ഇങ്ങനെ നിൽക്കും. ഇനി അറുന്നൂറ്റി അറുപതിന് താഴെ നിൽക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഈ പി ഒ സി ആണ്. കഴിഞ്ഞതിൻ്റെ ബുധനാഴ്ചത്തെ P O C ആണ് twenty four six one eight. ഈ twenty four six one eight എന്ന് പറഞ്ഞാൽ പി ഒ സി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പതിനെട്ടാണ് നമ്മളെ സംബന്ധിച്ചുള്ള എസ് വൺ ആണ്. അത് നിങ്ങളെ മനസ്സിൽ ഓർത്ത് വെച്ചേക്ക്, എസ് വൺ അതാണ്, എസ് വൺ വരും. അതിന് താഴെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ അടുത്ത വരാൻ പോകുന്നത് വെച്ചാൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പതിനെട്ട് താഴെ അടുത്ത വരാൻ പോകുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പതാണ്. ട്വൻറ്റി ഫോർ ഫൈവ് ഫോർട്ടി ആണ്. ട്വൻറ്റി ഫോർ ഫൈവ് ഫോർട്ടി ഇതാണ് എസ് ടു. എസ് ടു എന്ന് പറയുമ്പോൾ ട്വൻറ്റി ഫോർ ഫൈവ് ഫോർട്ടി. ഇതായിരിക്കും എന്നെ സംബന്ധിച്ച് ഈ നാളത്തെയും റേഞ്ച്. ഇതിന് മുകളിലും താഴെയും വലിയൊരു മാറ്റമൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മാർക്കറ്റ് ഇങ്ങനെ കിടന്ന് കളിക്കാനുള്ള ചാൻസാണ് ഞാൻ കാണുന്നത്. സോ നിങ്ങൾ ആ രീതിക്കുള്ള ട്രേഡ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. സോ ഇനി അടുത്ത നമുക്ക് നോക്കേണ്ടത് banknifty എങ്ങനെയാണ്. സോ ഇന്ന് നമ്മളെ banknifty നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മളെ banknifty ഇന്ന് പ്യുവർലി ആശാൻ ഒരു ന്യൂട്രൽ പ്രൊഫൈലായിരുന്നു. താഴെയും ബ്രേക്ക് നടത്തി മുകളിലും ബ്രേക്ക് നടത്തി കൊണ്ട് ന്യൂട്രൽ ഡേ പ്രൊഫൈലായിരുന്നു. പക്ഷേ banknifty നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായി അറിയാൻ പറ്റും, കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ പ്രൊഫൈലിൻ്റെ അകത്താണ് ഈ വെള്ളിയാഴ്ചത്തെ പ്രൊഫൈലല്ല, കഴിഞ്ഞ നാല് ദിവസം ഒരേ റേഞ്ച് കിടന്ന് കളിച്ചത്. അപ്പോൾ ഞാൻ ഈ പ്രൊഫൈലെല്ലാം മെർജ് ചെയ്യാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് അറിയാൻ വേണ്ടി ഈ പ്രൊഫൈലുകൾ നാലെണ്ണം ഞാൻ മെർജ് ചെയ്ത് ഇരുപ അമ്പത്തി മൂന്ന്, കാരണം മാർക്കറ്റ് അമ്പത്തി മൂന്ന് മുന്നൂറിനും അൻപത്തിനാലായിരത്തി ഇടയ്ക്കുള്ള എഴുന്നൂറ് പോയിന്റ് കടന്ന് കളിക്കുന്നതുകൊണ്ട് ആ ലാർജ് ബാലൻസ് നമ്മൾ മെർജ് ചെയ്താൽ നമുക്ക് കുറച്ചും കൂടെ ഈസിയായി ട്രേഡ് ചെയ്യാം. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ട്രേഡ് ബ്രേക്ക് ഡൗൺ ആയിരിക്കും അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് ആയിരിക്കും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതനുസരിച്ച് നമ്മുടെ ട്രേഡും സെറ്റപ്പ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് ഫേക്കും ബ്രേക്ക് ഔട്ടും ബ്രേക്ക് ഡൗണിലൊക്കെ പെട്ട് നമ്മളെ കയ്യിൽ പൈസ പോയിക്കൊണ്ടിരിക്കും. സോ ഈ ഇതിൻ്റെ ഇരുപത്തിനാല് അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപതാണ് എന്നെ സംബന്ധിച്ചുള്ള ബാങ്ക് നിഫ്റ്റിയുടെ ബുള്ളിഷ് റെഫറൻസ്. അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപതാണ്. അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി അതിന് മുകളിൽ മാത്രമേ നിങ്ങൾ ബുള്ളിഷ് റെഫറൻസ് അവിടെയാണ്. അതിന് മുകളിൽ മാത്രമേ നിങ്ങൾ ഇനി മാർക്കറ്റിൽ ഈ ബാങ്ക് നിഫ്റ്റിയുടെ ഒരു ബൈയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാൻ പാടുള്ളൂ. സോ അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപതാണ് ബുള്ളിഷ് റെഫറൻസ്. അതിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് നിലയിൽ അൻപത്തി നാലായിരത്തി ഫസ്റ്റ് ടാർഗറ്റ് എത്രയാണ്? അമ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് തൊള്ളായിരത്തി അറുപത് അമ്പത്തി മൂവായിരത്തി അമ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് അൻപത്തി മൂന്ന് തൊള്ളായിരത്തി അറുപത്. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ അടുത്ത വരാൻ പോകുന്നത് ഏതാണ്? അടുത്ത വരാൻ പോകുന്നത് അൻപത്തിനാലായിരത്തി അറുപത് ഈ പി ഒ സി. അൻപത്തിനാലായിരത്തി അൻപത്തി നാലായിരത്തി അറുപത് എന്ന് പറഞ്ഞ ഈ P O C R two അവിടെയാണ്. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ സെക്കൻഡ് ആർ ത്രീ എന്ന് പറയുമ്പോൾ അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് അൻപത്തിനാല് ഇരുന്നൂറ്റി ആറ് അതാണ് ആർ ത്രീ അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ്. ഇതിന് മുകളിൽ മാർക്കറ്റ് ഇതെല്ലാം നിൽക്കാനുള്ള ചാൻസ് ആയിരിക്കും മാർക്കറ്റിൽ ഞാൻ കാണുന്നത്. ഇനി നമുക്ക് താഴേട്ട് വരുന്ന സമയത്ത് നിഫ്റ്റിയെ സംബന്ധിച്ച് ഈ പി ഒ സി എത്രയാണ്? അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് നമ്മളെ പി ഒ സി. ഈ ബാലൻസിൻ്റെ പി ഒ സി എന്ന് പറയുമ്പം അൻപത്തി മൂവായിരത്തി അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഫിഫ്റ്റി ത്രീ സിക്സ് നയൻറ്റി ആണ് നമ്മുടെ പി ഒ സി. സോ അത് എപ്പോഴും ഓർത്ത് വെച്ചുക. ഈ പി ഒ സിക്കകത്ത് മാർക്കറ്റ് കിടന്ന് ഈ പി ഒ സിക്കും ബെയറിഷ് റെഫറൻസും ബുള്ളിഷ് റെഫറൻസും കിടന്ന് കളിക്കുകയാണെങ്കിൽ മാർക്കറ്റ് ആ രീതിക്ക് മുമ്പോട്ട് പോകാം. ബേ ബുള്ളിഷ് റെഫറൻസ് bearish റെഫറൻസ് നമ്മൾ അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പത്താണ് എന്നെ സംബന്ധിച്ചുള്ള ബെയറിഷ്, അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പത്താണ് എന്നെ സംബന്ധിച്ചുള്ള ബെയറിഷ് റെഫറൻസ്, അൻപത്തി മൂന്ന് അഞ്ഞൂറ്റി പത്ത്. ഇതിന് താഴെ മാത്രമേ നിങ്ങളൊരു സെല്ലിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. സോ അതിന് താഴെ നിൽക്കുകയാണെങ്കിൽ എങ്ങോട്ട് പോകാം മാർക്കറ്റ്? ഫസ്റ്റ് ടാർഗറ്റ് നിലയിൽ അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്, ഫസ്റ്റ് ടാർഗറ്റ് അൻപത്തി മൂന്ന് മുന്നൂറ്റി തൊണ്ണൂറ്, ഫിഫ്റ്റി ത്രീ ത്രീ നയൻറ്റി ആണ് എന്നെ സംബന്ധിച്ചുള്ള ആ എസ് വണ്ണ്. ആ ഭാഗത്തേക്ക് വരാം, ഫിഫ്റ്റി ത്രീ ത്രീ നയൻറ്റി. അതിന് താഴെ അടുത്ത നിൽക്കുമ്പോൾ എസ് ടു എന്ന് പറയുമ്പോൾ അൻപത്തി മൂന്ന് ഇരുന്നൂറ്റി ഒരു one ninety, fifty three one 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 nine zero, അൻപത്തി മൂന്ന് ഒരു തൊണ്ണൂറ് എന്ന് പറഞ്ഞ ഭാഗത്തും അതിന് താഴെ മാർക്കറ്റ് നിൽക്കുന്ന സമയത്ത് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഈ അൻപത്തി മൂവായിരത്തി അറുപത്തി എട്ട്, അൻപത്തി മൂവായിരത്തി അറുപത്തി എട്ട് എന്ന് പറയാം, അമ്പത്തി അമ്പത്തി മൂവായിരത്തി അറുപത്തെട്ടാണ് തന്നെ സമയം R S three support three S three. ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വരാനുള്ള ചാൻസ് ആയിരിക്കും വളരെയധികം കാണുന്നത്. സോ ചുരുക്കി പറഞ്ഞ മാർക്കറ്റ് നാളെയും കൂടെ ഒരു റേഞ്ച് എടുക്കാനുള്ള ചാൻസ് കുറച്ച് കൂടുതലാണ്. സോ എന്തെങ്കിലും മൊമെന്റം വരാനുണ്ടെങ്കിൽ നാളെ ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ മറ്റന്നാൾ മുതലായിരിക്കും നമ്മളെ മാർക്കറ്റ് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഒരു വോളറ്റൈലായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് കാണാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോയുടെ എണ്ണം കുറയുന്നത് കൊണ്ട് റീച്ച് കുറച്ച് കുറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ റീച്ച് സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു ഊർജ്ജം. അപ്പോൾ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി ദയവ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. സോ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ സൈൻ ഓഫ് ചെയ്യുന്നു നിങ്ങളുടെ സ്വന്തം Vishnuguptan. Take care, good night.